ഇലക്ട്രിക് സ്കൂട്ടറുകൾ നിങ്ങൾ എവിടെയാണ് പാർക്ക് ചെയ്യാറുള്ളത്? ഈ കൊടും വേനലിലും വെയിലത്ത് ഇലക്ട്രിക് സ്കൂട്ടറുകൾ പാർക്ക് ചെയ്യാറില്ലേ? എന്നാൽ ഈ മുന്നറിയിപ്പ് നിങ്ങൾ അവഗണിക്കരുത്. ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നവർ സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കണമെന്ന കർശന നിർദ്ദേശമാണ് അബുദാബി പോലീസ് നൽകുന്നത്. ഗതാഗത ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പോലീസ് രംഗത്ത് വന്നത്. ഇലക്ട്രിക് സ്കൂട്ടറുകൾ വെയിലത്ത് നിർത്തിയിടരുത്, അധികമായി ചാർജ് ചെയ്യരുത്, ഒന്നിലധികം യാത്രക്കാരുമായി സഞ്ചരിക്കരുത്, ഭാരം കൊണ്ടുപോകരുത് എന്നിവയാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. വെയിലത്ത് ഇലക്ട്രിക് സ്കൂട്ടറുകൾ നിർത്തിയിടുന്നത് ബാറ്ററി പൊട്ടിത്തെറിക്കുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ തണലിലാവണം എപ്പോഴും വാഹനം സൂക്ഷിക്കേണ്ടത്, പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ. ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നവർ സ്വന്തം സുരക്ഷയ്ക്കൊപ്പം മറ്റുള്ളവരുടെ സുരക്ഷ കൂടി കണക്കിലെടുത്ത് മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.